ഇപ്പോ നമ്മളെ വക്കഫ് പ്രശ്നം വക്കഫ് ചില വകുപ്പ് സ്വത്തുക്കൾ വപ്പല്ലാതായിരിക്കും വകപ്പല്ലാന്ന് പറയാ വക്കഫ് സ്വത്താണ് ആധാരത്തിലും മറ്റു കോടതി വിധികളും കമ്മീഷന്റെ വിധികളും ഒക്കെ ഉള്ള സാധനം എന്ന് പറയുന്നു ഇത് സമുദായത്തിന്റെ ആൾക്കാർ തന്നെ പറയാൻ തുടങ്ങിയ എന്താ കാറ്റ വഹാബികൾ നടത്തുന്ന ഫറൂഖ് കോളേജാണ് വഹാബികൾ അത് ഒപ്പല്ല എന്ന് പറയാ വഹാബികൾക്ക് ഒക്കിയതാണിത് വഹാബി കോളേജിൽ നിന്ന് വക്കപ്പാക്കിയ സാധനം മനമ്പത്തെ മനമ്പത്തെ നാനൂറ്റിയക്കറ ആ ഏക്കറ വഖഫാണ് അത് എന്ന് പറയുന്നു എന്തിന് അവരത് വിറ്റുപോയി ഹക്ക് ഹലാലും ബാത്തിലൊന്നും വേണ്ടേ വക്ബ് സ്വത്ത് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ മാർഗത്തിൽ ദാനമായി അർപ്പിക്കുന്നതാണ് അത് വിൽക്കാൻ പാടില്ല കൊടുക്കാൻ പാടില്ല അതിനവകാശികളായിട്ട് ദുനിയാവിൽ ആരുമില്ല ഒരു മനുഷ്യനും അവകാശിയല്ല അള്ളാഹു മാത്രമാണ് അതിന്റെ അവകാശി എന്ന് പറഞ്ഞാൽ അതെന്താക്കാൻ പാടില്ല വിൽക്കാനോ കൊടുക്കാനോ അനന്തരം എടുക്കാനോ പാടില്ല എന്നാണ് അതിന്റെ ഒന്നാമത്തെ മസനൻ അതാ പറയുന്നത് വഖഫ് പറഞ്ഞ അതാണ് അത് അതിന്റെ അസിൽ ആ സംഗതി അതിന്റെ സത്ത നിലനിർത്തിക്കൊണ്ട് അതിന്റെ അനുഭവം എടുത്തുകൊണ്ട് നല്ല മാർഗത്തിൽ ഏത് മാർഗത്തിലേക്കാണോ വക്ഫ് ചെയ്താൽ നിർണയിച്ചതെങ്കിൽ നിശ്ചയിച്ചതെങ്കിൽ ആ നിശ്ചയിച്ച മാർഗത്തിൽ ചെലവഴിക്കലാണ് പള്ളിക്ക് വേണ്ടി മദ്രസയ്ക്ക് വേണ്ടി പാവപ്പെട്ട ഒരു ചോറ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനൊക്കെ ഒരുപാട് നേർച്ചകളുണ്ട് വഖഫുകളുണ്ട് ആ വഖഫുകൾ ആ രൂപത്തിൽ തന്നെ ചെയ്യണം അല്ലാതെ ചെയ്യാൻ വെക്കാൻ പാടില്ല എന്നാ വഹാബികൾ അത് വിറ്റ് കളഞ്ഞു അതാണ് ഇവരുടെ ഇവരുടെ പ്രവൃത്തി അതുപോലെ പിന്നെ ജക്കാത്ത് ജക്കാത്തിനൊക്കെ പറഞ്ഞ് ഞമ്മണ്ട് ജക്കാത്ത് നമ്മൾ എട്ട് അവകാശികൾ പറഞ്ഞിട്ടുണ്ട് ജക്കാത്ത് കൊടുക്കേണ്ടത് എട്ട് അവകാശികൾക്ക് ഖുറാൻ പറഞ്ഞതല്ല ഇന്ന് നമ്മൾ സബക്കാത്ത ഫുറായികൾ മസാക്കിൻ പാവപ്പെട്ടവർക്ക് ഭക്ഷണം കിട്ടാൻ കൈ കയ്യില്ലാത്തവർ ജോലി ഇല്ലാത്തവർക്ക് കടം പെട്ട കടത്തിനകപ്പെട്ടവർക്ക് ഇങ്ങനെ എട്ട് കൂട്ടർ എണ്ണീട്ടുണ്ട് നമ്മളുടെ ജീവിക്കുന്ന പാവപ്പെട്ട മനുഷ്യർക്കാണ് ജക്കാത്ത് കൊടുക്കേണ്ടത് അല്ലാതെ പള്ളി ഉണ്ടാക്കാൻ ജക്കാത്ത് പറ്റൂല ഉണ്ടാക്കാൻ പറ്റൂല അതുപോലെ പിന്നെ മറ്റെന്തെങ്കിലും കെട്ടിടം ഉണ്ടാക്കാനോ അല്ലെങ്കിൽ കമ്മറ്റി ഉണ്ടാക്കാനോ കമ്മറ്റി നടത്താനോ അതിന്റെ ചെലവിലേക്ക് ഒന്നും എടുക്കാൻ പറ്റില്ല ഇട്ട് കൂട്ടർക്കൊക്കെ കൊടുക്കാൻ പാടുള്ളൂ എന്നാ ബൈത്തു സക്കാത്ത് എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പൊ ജമായത്ത് ഇസ്ലാമിയൊക്കെ ഒരു സംഘടന ഉണ്ടാക്കിയിട്ടുണ്ട് ബൈത്തു സക്കാത്ത് സക്കാത്ത് പെരിപ്പിക്കാത്ത് പിരിപ്പിച്ചിട്ട് പോലെ സംഘടന നടത്തുക അത് ഒമ്പതാമത്തെ അവകാശാണ് ഖുറാനിൽ പറയാത്ത അവകാശ സംഘടന അതുപോലെ പള്ളി ഓരോ സ്ഥാപനങ്ങളൊക്കെ നടത്തുക അതിനൊക്കെ ഉപയോഗിക്കുന്നു ഇങ്ങനെ നമ്മുടെ നമ്മുടെ പരിശുദ്ധമായ ഇസ്ലാം നിർദ്ദേശിച്ച സാമ്പത്തിക അച്ചടക്കം സാമ്പത്തികമായിട്ട് എന്തൊക്കെയാണ് ചെയ്യണമെന്ന് കൃത്യമായി നിർദ്ദേശിച്ചിട്ടുണ്ട് അതിനെ കടത്തി കടത്തിപ്പെട്ടുകൊണ്ട് സാമ്പത്തികമായ കുറ്റകൃത്യങ്ങളിലേക്ക് അവർ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഇതൊക്കെ നമ്മൾ വിളിച്ചു പറയുമ്പം നമ്മൾക്ക് അവരുടെ മീഡിയകളും അവരുടെ പത്രങ്ങളും ഒക്കെ നമുക്ക് എതിരാകും അതാണ് വിഷയം ഈ വിഷയം ജനങ്ങൾ ഉൾക്കൊണ്ടാൽ മതി നമ്മളും ചിലരൊക്കെ അതിൽ ധരിച്ചു പോവാണ് അതൊക്കെ ശരിയല്ലേ ഒരു മൂലന്മാർ പച്ച മൂലന്മാരെന്തൊക്കെ പറയുകയാണ് എന്നൊക്കെ തോന്നിപ്പോകും നമ്മൾ പറയുന്നത് പണ്ട് ഒരു മാറ്റും നമുക്കില്ല ഇനിയും ക്യാമം വരെ നമുക്ക് പറയാനുള്ളത് അത് അതൊക്കെ തന്നെയാണ് ഒരു സത്യസന്ധമായ സുറാത്ത് അൽ മുസ്തീന്നാണ് നമ്മുടെ പ്രാർത്ഥന ചൊവ്വായ വഴിയിൽ ഞങ്ങൾ ഇനി നടത്തലേ ചൊവ്വായ വഴിയിൽ നടത്തലേ ചൊവ്വായ വഴിയിൽ നടത്തലേ നമ്മൾ നിർബന്ധമായി പ്രാർത്ഥിക്കുന്ന അള്ളാവ് പഠിപ്പിച്ച പ്രാർത്ഥനയാണ് ആ ചൊവ്വായി വയസ് റാത്തല്ല ദീനഅന്നം താലയും നമ്മുടെ നാട്ടിലൊക്കെ നമ്മൾ പരിചയിച്ച നല്ല പണ്ഡിതന്മാര് നല്ല സാധാത്തുക്കള് നല്ല നല്ല മനുഷ്യന്മാര് ആ മനുഷ്യന്മാരൊക്കെ എല്ലാ നാട്ടിലുമുണ്ട് അവര് നടന്ന ആ വെയിൽ കൂടെ ഞങ്ങൾ ഇനി നടത്തണം എന്നാണ് നമ്മളുടെ പ്രാർത്ഥന ആ പ്രാർത്ഥന അനുസരിച്ചുകൊണ്ട് നമ്മൾ നമ്മളെന്താക്കുന്നു നമ്മൾ ജീവിക്കണം എന്നുള്ളതാണ് അതാണ് മനസ്സിലാക്കേണ്ടത് ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല ഇവിടെ വിഷയങ്ങൾ അധിഷ്ഠിതമാക്കിക്കൊണ്ട് പ്രസംഗിക്കാൻ ബഹുമാനപ്പെട്ട ഉസ്താദന്മാർ പ്രഗത്ഭരായ ഉസ്താദന്മാർ നമ്മുടെ ഇടയിലുണ്ട് അവരൊക്കെ അവരുടെ സമയം ഞാൻ കവർന്നെടുക്കുന്നില്ല ഏതായിരുന്നാലും ചുരുക്കം പറഞ്ഞാൽ ജമാഅത്ത് സമസ്ത കേരള ജമിയത്തൊലിമയാണ് ഇവിടെ യഥാർത്ഥ ഇസ്ലാം സമസ്തയാണ് ഇസ്ലാം അല്ലാത്ത ഒന്നും ഇസ്ലാം അല്ല അത് തീർച്ചയായും നമുക്ക് പറയാൻ സാധിക്കും അവരൊക്കെ കലർപ്പുള്ളവരും ഇസ്ലാമിനെ വികലമാക്കിയവരും ഇസ്ലാമിന്റെ നിയമങ്ങളെ ഒക്കെ അട്ടിമറിച്ചുകൊണ്ട് ജനങ്ങൾ അവരുടെ താല്പര്യങ്ങൾക്കൊത്തുകൊണ്ട് ഇസ്ലാമിനെ അട്ടിമറിച്ചവരാണ് അതുമായിട്ട് ആരും വഞ്ചിതരാവരുത് രാഷ്ട്രീയക്കാരും വഞ്ചിതരാവരുത് പിന്നെ രാഷ്ട്രീയക്കാർക്കൊക്കെ വേറൊരു ഉണ്ടാവും ആ ലക്ഷ്യങ്ങളൊക്കെ അവരുടെ മാർഗത്തിൽ കൂടെ അല്ലാതെ ഇസ്ലാമിന്റെ ഉള്ളിൽ കടന്നുകൊണ്ട് ആ ലക്ഷ്യങ്ങൾ സ്വാധീകരിക്കാൻ നോക്കേണ്ടതില്ല ഇസ്ലാമിന്റെ കാര്യം ഇസ്ലാമിന്റെ പണ്ഡിതന്മാർ പറയുന്നത് അനുസരിക്കലാണ് നമ്മുടെ നമ്മുടെ കടമ അതാണെന്ന് ബോധ്യപ്പെടുത്തിക്കൊണ്ട് അള്ളാഹു സുഹാന ജമാഅത്തിന്റെ ജീവിച്ച് മരിക്കാനും അവരെ പിന്നാറ നബിയോടുകൂടെ സ്വർഗത്തിൽ പ്രവേശിക്കാനും വേണ്ട പ്രവൃത്തികളാണ് നമ്മൾ ചെയ്യേണ്ടത് വാഹുദാലെ തോപ്പിക്ക് ചെയ്യുമാറാവട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നല്ല വാക്കുകൾ അവസാനിപ്പിക്കുന്നു